ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ അമ്പിയാണ്. കൂട്ടുകാർക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് ദിവസമായി കുഴിമന്തി കഴിക്കണമെന്ന വലിയൊരു മോഹത്തിൻ്റെ പേരിൽ ഞാൻ നമ്മുടെ ഇവിടെ എല്ലാം തിരക്കി, ഇവിടെ എങ്ങും കുഴിമന്തിയില്ല. അങ്ങനെ ഇന്ന് ഞാൻ ചങ്ങനാശ്ശേരിയിലേക്ക് കുഴിമന്തി കഴിക്കാനായിട്ട് പോയി. പോകുന്ന വഴിക്ക് ATM-ൽ കയറി കുറച്ച് പൈസ എടുക്കാമെന്ന് വെച്ചു. ATM-ൽ നിന്ന് പൈസ എടുത്തുകൊണ്ടിരിക്കുന്ന രംഗമാണ് എൻ്റെ കൂട്ടുകാരൊക്കെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടെ നമ്മൾ കുത്തി കുത്തി അവിടെയും കുത്തി ഇവിടെയും കുത്തി അങ്ങനെ പൈസ ഇറങ്ങി വരണ്ടായോ, ഇറങ്ങി വരാനായി കുത്തി കുത്തിയിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കിന് അവിടുന്ന് നമ്മുടെ ലാസ്റ്റ് ബാലൻസ് എത്രയുണ്ടെന്നുള്ള ആ സ്ലിപ്പ് ഇങ്ങനെ ഇറങ്ങി വരുന്നു. അത് ഞാനെടുത്തു, ഒന്ന് നോക്കി, വീണ്ടും കൈവച്ചു. അതിന് ശേഷം പൈസ ഇറങ്ങി വന്നു. ആ പൈസയൊക്കെ കൈ പിടിച്ചും കൊണ്ട് ആ തരികിട തരികിട അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് ഇങ്ങനെയൊക്കെ കറക്കി കുത്തി കാണിച്ചു. അതിനുശേഷം നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് യാത്രയാകുകയാണ്. നമ്മൾ കുഴിമന്തി കഴിക്കാനായുള്ള മോഹത്തിൻ്റെ പേരിൽ നമ്മൾ ചങ്ങനാശ്ശേരിയിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. കുറേ ദിവസമായി എനിക്ക് പക്ഷേ കുഴിമന്തി ഇഷ്ടമൊന്നും അല്ലായിരുന്നു. ഇപ്പം ഒരു വീഡിയോയിൽ കുഴിമന്തി കഴിക്കുന്നത് കണ്ടപ്പോൾ എനിക്കും ഒരു മോഹമായി. അങ്ങനെ ഞാനും എൻ്റെ സിസ്റ്ററും മകനുമായി ഞങ്ങൾ കുഴിമന്തി കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മൾ വണ്ടിയെ പോയി കിടങ്ങറ അവിടെ വണ്ടിയിൽ നമ്മൾ വണ്ടി അവിടെ വെച്ചിട്ട് പാലമൊക്കെ കയറി നമ്മളിങ്ങനെ പോവുകയാണ്. പാലത്തേലൊക്കെ കയറി. അപ്പം നമ്മൾ വിചാരിച്ച് വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാം, ഇതൊക്കെ ഈ പാലം കിടങ്ങറ പാലം കാണാത്തവർക്കൊക്കെ ഒന്ന് കാണാം. അങ്ങനെ ഞാനവിടെ നിന്ന് സ്റ്റൈലടിച്ച് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. ഇങ്ങനെ സ്റ്റൈലടിച്ച് ഞാനിങ്ങനെ അവിടെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേ നോക്കി നിന്നതിന് ശേഷം നമ്മൾ കുറച്ച് അങ്ങോട്ട് നടക്കുകയാണ്. നമ്മൾ കിടങ്ങറ ചെന്നിട്ട് വേണം ബസ്സിന് പോകാൻ. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറിയിരുന്നു, ബസ്സിലും കയറി സ്റ്റൈലടിക്കുകയാണ്. കാരണം ബസ്സിൻ്റെ ഏറ്റവും ഫ്രണ്ട് സീറ്റിൽ കയറിയിരുന്ന് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നും പറഞ്ഞാണ് ഞാനിപ്പോൾ ഈ ഇരിക്കുന്നത്. അവിടെ നമ്മൾ ചങ്ങനാശ്ശേരിയിലിറങ്ങി നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് കുഴിമന്തി കഴിക്കാനായി ഒരു കടയിലേക്ക് പോവുകയാണ്. ആ കട ലക്ഷ്യമിട്ട് ചെന്നപ്പോൾ എഴുതി വച്ചേക്കുന്നു ക്ലോസ്. ഇന്ന് ഇതായ കാരണം മുസ്ലിംസിൻ്റെയൊക്കെ കടയാണല്ലോ, അവരപ്പോൾ അവരുടെ ത്യോഹാറായ കാരണം അവരെ കടയൊക്കെ അടച്ചിട്ടേക്കുവാണ്. അതിനുശേഷം നമ്മൾ അവിടെ ഓപ്പോസിറ്റ് വേറൊരു കടയുണ്ട്, നമ്മൾ അവിടേക്ക് വന്നു. അവിടേക്ക് വന്നപ്പം ഓഹോ, അവിടെ ഞാൻ റെസ്റ്റോറൻറ്റൊക്കെ അവിടെ നിന്ന് കാണിച്ച് നമ്മൾ അകത്തോട്ട് ചെല്ലുകയാണ്. അകത്തോട്ട് ചെന്നപ്പോൾ അവർ പറയുവാണ് കുഴിമന്തി തീർന്നു പോയി എന്ന്. ഉച്ചയായപ്പം വരണമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പിന്നെന്ത് കഴിക്കണമെന്ന് ഓർത്ത് വേറൊരു സാധനം ഓർഡർ ചെയ്തു. അൽഫായോ അൽഫാമല്ല അൽഫായോ അങ്ങനെ കണ്ട് എന്തോ പറയുന്ന ഒരു സാധനം കണ്ടപ്പോൾ പറഞ്ഞിട്ട് നമ്മളത് ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ വെയിറ്റർ പ്ലേറ്റൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ മുന്നിൽ വെച്ചു. ഞങ്ങളിങ്ങനെ അത് വരുന്നതെന്ന് നോക്കി ഇങ്ങനെ ഞാൻ ഇരിക്കുകയാണ്. ആ സാധനം മുന്നിൽ വന്നിട്ടുണ്ട്. ഒരു കോഴിയാണിത് കേട്ടോ.
അൽഫാമല്ല, വേറെ ഏതാണ്ടാണ് ഇതിന് പറയുന്നത്. അങ്ങനെ ഞാനൊരു പീസ് എടുത്തു, എൻ്റെ പ്ലേറ്റിലേക്ക് ഇട്ടു. മറ്റുള്ളവർ കഴിക്കുന്നോന്നൊന്നും ഞാൻ നോക്കിയില്ല. അന്ന് റുമാലി റൊട്ടിയാണ് കേട്ടോ. അതിൻ്റെ കൂടെ മയോനൈസുണ്ട്. മയോനൈസും കോരി കുറേ അങ്ങ് തട്ടി, അതിൻ്റെ പുറത്തേക്ക് തട്ടി. മയോനൈസ് അത്ര നല്ലതൊന്നുമല്ല, എന്നാലും നമ്മൾ കുറച്ച് അതിൻ്റെ പുറത്തേക്ക് തട്ടിയിട്ടു. അപ്പോൾ നമ്മുടെ സിസ്റ്ററെ എടുത്ത് മകനുണ്ടായിരുന്നു. നമ്മൾ അങ്ങനെ അവരെടുത്ത് അവർ ഷെയർ ചെയ്ത് അവരും ഇങ്ങനെ കഴിക്കുകയാണ്. പക്ഷേ ഇത് കാണാനുള്ളതേ ഉള്ളൂ, നല്ല ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു, ഒരു ശകലം പോലും കൊള്ളത്തില്ലായിരുന്നു. അങ്ങനെ ഞാനത് കടിച്ച് പറിച്ച് തിന്നുകയാണ് കണ്ടോ. കൂട്ടുകാരെ ഒന്ന് കാണിച്ചു. അതിന് ശേഷം ചറ പറ ചറ പറ കടിച്ച് പറിച്ച് തിന്നുകയാണ്. ഒരു ടേസ്റ്റും ഇല്ലെന്ന് പറഞ്ഞാൽ ഒരു ടേസ്റ്റും ഇല്ല. ആ കാണാനുള്ള ഭംഗിയേ ഉള്ളൂ. ഞങ്ങൾ പൊറോട്ട വാങ്ങിച്ചു, പിന്നെ കുബൂസും റുമാലി റൊട്ടിയും മേടിച്ചു. ഇതിനൊന്നിനും ഒരു ടേസ്റ്റില്ല, വെറുതെ വലിച്ചു വാരി കഴിച്ചു. ബാക്കി വന്നത് പാഴ്സൽ ചെയ്ത് അവരോട് ടാറ്റ ബൈ ബൈ പറഞ്ഞു. അതിനുശേഷം നമ്മൾ ഇറങ്ങി അവിടുന്ന് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് വന്നു. Bye bye.